ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് മലയാള മാസം ഒന്ന്, കർക്കിടകം ഒന്ന്, അതായത് രാമായണ മാസാചരണം. രാവിലെ എണീറ്റപ്പം അമ്പലത്തിൽ പോകാൻ ഭയങ്കര മനസ്സിനൊരാഗ്രഹം. അങ്ങനെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് പത്തിയൂർ ദേവീക്ഷേത്രത്തിലാണ് പോയത്. എൻ്റെ കല്യാണം അവിടെ വെച്ചാണ് നടന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലം തന്നെയാണ്. അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അതും കൂടെ കൊണ്ടാണ് അമ്പലത്തിൽ രാവിലെ പോയത്. ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്താണ് ഏവൂർ കൃഷ്ണസ്വാമി ക്ഷേത്രം ഉള്ളത്. അവിടെ നിന്ന് വള്ളംകളി, അതായത് വഞ്ചിപ്പാട്ടോടുകൂടി കളിവള്ളങ്ങളുമായിട്ട് പത്തിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. വഞ്ചിപ്പാട്ടൊക്കെ കേൾക്കാൻ തന്നെ വേറൊരു വൈബായിരുന്നു. ഒരു അവരുടെ താളത്തിലൊക്കെ നമ്മളിങ്ങനെ ലയിച്ച് നിന്ന് പോകും. ക്ഷേത്രത്തിനൊരു വലം വെച്ചതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അവർ വഞ്ചിപ്പാട്ട് പാടുന്ന ഒരു രംഗമുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ കേട്ടോണ്ടിരിക്കാൻ. കുറച്ച് നേരം അവിടെ അത് കേട്ടോണ്ട് നിന്നു. സാധാരണ അല്ലുവായിട്ട് പോയി കഴിഞ്ഞാൽ അവൻ എങ്ങനെ ഇങ്ങനെ നിർത്താറില്ല. പക്ഷെ അവനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവനും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വഞ്ചിപ്പാട്ടെല്ലാം പാടിക്കഴിഞ്ഞിട്ട് തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദവും പിന്നെ അതോടൊപ്പം തീർത്ഥവും വാങ്ങിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വിശേഷപ്പെട്ട ചടങ്ങാണ് വാഴയിലയിൽ വെറ്റിലയും ചുണ്ണാമ്പും പൊയിലയും തെരളിയും. ദേവീക്ഷേത്രത്തിലെ, അതായത് പത്തിയൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ് തെരളി വഴിപാടായിട്ട് നടത്തുന്നത്. ആ തെരളിയും ഈ ഇലയിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ അർഹതപ്പെട്ടവർ ആരാന്ന് വെച്ചാൽ അവർ ഇത് ഏറ്റുവാങ്ങിക്കുന്നു. അങ്ങനെ അതവിടെ വെച്ച് കൊടുത്ത് ആ മാല ഇട്ടെന്ന് നിൽക്കുന്നവരാണ് കേട്ടോ ഇതെല്ലാം ഏറ്റുവാങ്ങിക്കുന്നത്. അവിടെ വെച്ച് കൊടുക്കും, അതവരെടുക്കും. അതാണ് മറ്റൊരു ചടങ്ങ്.
അങ്ങനെ അതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വന്ന കൂട്ടത്തിലൊരു തുഴയുന്ന ഒരാൾ മാല കെട്ടുന്നത് കണ്ടത് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ അവിടെ പ്രസാദം ഉണ്ടായിരുന്നു. അതായത് രാവിലത്തെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു അവിടെ. എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇഡ്ഡലി, സാമ്പാറും ചമ്മന്തിയും ഒരു ചുക്കാപ്പിയൊക്കെ ആയിട്ട്. അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ അമ്പലത്തിൽ അവിടെ ഒരു കളത്തിണ്ണയുണ്ട്, അവിടെ പോയി കുറേ നേരം ഞാനും അല്ലുവും കൂടെ ഇരുന്നു കേട്ടോ. ഞാൻ കരുതി അല്ലു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഓ മുഷിയുമെന്ന്. പക്ഷേ അവൻ നല്ല ഹാപ്പിയായിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പുറവിൽ അവിടെ നിന്ന് വായനയുണ്ടായിരുന്നു. അവനവിടെ നാമം ചൊല്ലണമെന്ന് പറഞ്ഞു. പുള്ളിയുടെ കൂടെ പോയിരുന്ന് കുറച്ച് നേരം ഇരുന്നു. നമുക്കറിയുന്ന ആളായതുകൊണ്ട് കുഴപ്പമില്ല. പുള്ളി വായിക്കുന്ന കണ്ടപ്പോൾ അതുപോലെ മൈക്കിൻ്റെ അടുത്ത് പോയിരുന്ന് പാടാനൊരു ഒരു ആഗ്രഹം, പിള്ളേരുടെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ കുറച്ച് നേരം അവൻ അവിടെ പോയിരുന്നു. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോകാൻ നേരമായത്. അപ്പോൾ അതിനും ഒരു വഞ്ചിപ്പാട്ടുണ്ട്. പോകുന്നതിനും അവർ യാത്ര ചോദിച്ചുകൊണ്ടൊരു പാട്ടൊക്കെ പാടി. അങ്ങനെ ആ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അവിടെ നിന്നു. അവരുടെ ഒരു വഞ്ചിപ്പാട്ടിൻ്റെ ഈണവും താളവും അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ വഞ്ചിപ്പാട്ടിൻ്റെ അവസാനം അവർ യാത്രയൊക്കെ ചോദിച്ച് ആർപ്പോ ഇറോ ഒക്കെ വിളിച്ച് യാത്ര പറഞ്ഞ് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ അവിടെ തൊട്ടടുത്തുള്ള കടവിൽ നിന്ന് തന്നെയാണ് അവർ പോകുന്നത്. അവിടെ വള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആ വള്ളത്തിൽ കയറി വന്നതുപോലെ തന്നെ പാട്ടൊക്കെ പാടി തന്നെയാണ് അവർ പോകുന്നത്. ആ സമയത്ത് നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറൊരു വൈബായിരുന്നു ആ മഴയത്ത് ആ വള്ളം കളിയൊക്കെ കാണാൻ. അങ്ങനെ ഞാനും എൻ്റെ അല്ലു ബേബിയും ഇതെല്ലാം കണ്ട് വളരെയധികം ഹാപ്പിയായി ഇന്നത്തെ ഒരു ദിവസം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.